ശലഭോദ്യാനമൊരുക്കാനൊരുങ്ങി മാർ ബേസിൽ സീഡ്. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീഡ് അംഗങ്ങൾ അടിയോടി ഓക്സിജൻ ആൻഡ് ബയോഡൈവേഴ്സിറ്റി പാർക്ക് സന്ദർശിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ പത്താം വാർഡ് മെമ്പറായ എസ് എം അലിയാറിന്റെ ദീർഘവീക്ഷണ സാക്ഷാത്കാരമായ പാർക്കിൽ അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഓപ്പൺ ജിം തലയെടുപ്പോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്നിന്റെ ആവശ്യവും നാളെയുടെ പ്രതീക്ഷയുമായ ഓപ്പൺ ജിം വെറും നോക്കുകുത്തിയാകാതെ ഏറ്റവും കൂടുതൽ ആളുകൾ, വിദേശികളടക്കം പ്രയോജനപ്പെടുത്തുന്ന കേരളത്തിലെ ജിമ്മുകളിൽ ഒന്നാണിത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ സാംപോൾസി വ്യായാമത്തിന്റെ പ്രസക്തി കുട്ടികളെ ബോധ്യപ്പെടുത്തി. മാർബേസിൽ സീഡിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന ശലഭോദ്യാനത്തിൽ കൊങ്ങിണി നട്ട് ഡോക്ടർ സാംപോൾസി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ദിവസേന വ്യായാമം ചെയ്യുന്ന ഇതുപോലെയുള്ള ആ, വ്യായാമം ചെയ്യാനുള്ള അവസരങ്ങൾ വളരെ ഇമ്പോർട്ടന്റ്. ഇത് നമുക്കറിയാം, ഇത് വളരെ നല്ലൊരു സ്ഥലത്തായിരിക്കും. നമുക്ക് വലിയ കനാൽ ബണ്ടുണ്ട്. അതിലൂടെ നടക്കാൻ പോകുന്ന ആളുകൾക്ക് നമുക്ക് ഇവിടെ വന്ന് വ്യായാമം ചെയ്യാനായിട്ട് ക- പറ്റും. പലപ്പോഴും പ്രായമുള്ളവർ നമ്മൾ വ്യായാമം എന്ന് പറയുമ്പോൾ ഞങ്ങൾ നടക്കാൻ പോകുന്നുണ്ട് ഡോക്ടറെ എന്നാണ് പറയാറ്. നടപ്പ് മാത്രമല്ല വ്യായാമം. നടക്കുമ്പോൾ നമുക്ക് ലോവർ പാർട്ടിലാണ് അധികം എക്സസൈസ് വരിക. അപ്പർ പാർട്ടും കൂടെ നമുക്ക് എക്സസൈസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം നടപ്പിന് ശേഷം കുറച്ച് നേരം വന്ന് ഇവിടെയുള്ള ഇത്തരം മെഷീൻസിൽ വർക്കൗട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് സഹായിക്കും. നിങ്ങളുടെ ശരീരത്തിലെ മസിൽസും ജോയിൻസും ഒക്കെ ആ, ആരോഗ്യത്തോടെ നിലനിർത്താനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരം ഒരു ജിമ്മ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രധാനമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം ഇങ്ങനെ തിരഞ്ഞെടുക്കുകയും ഇത് ഇത്രയും നല്ലൊരു ജിം ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യും. എനിക്ക് തോന്നുന്നു, ഞാൻ ഒരുപാട് ഓപ്പൺ ജിം കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ജിമ്മ് ഞാൻ ഇതുവരെ കേരളത്തിൽ കണ്ടിട്ടില്ല.
അനുകൂല സാഹചര്യത്തിൽ മുളയ്ക്കാൻ പാകത്തിന് മണ്ണും ചാണകവും കുഴച്ച് ഫലവൃക്ഷങ്ങളുടെ വിത്ത് വച്ച് ഉരുട്ടിയെടുക്കുന്ന സീഡ് ബോൾ കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്നു. പ്ലാസ്റ്റിക് ശേഖരിച്ച് വലിച്ചെറിയരുതെന്ന സന്ദേശവും പങ്കുവച്ചു. ഹെഡ് മിസ്ട്രസ് ബിന്ദു വർഗീസ്, അനറ്റ് ഷാജൻ, ഡെയ്സി എൽദോസ്, രക്ഷിതാക്കളായ ഗൈനി K S, Shinoj V K, seed coordinator Shelly Peter തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.